കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, welcome to IGNOU Focus 3.0. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MA Psychology MPC 001-ന്റെ ultimate question paper analysis ആണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം എന്താണ് IGNOU Focus 3.0 ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്നുള്ളത്. സോ ബേസിക്കലി നമ്മൾ IGNOU TEE PYQ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് in-depth analysis and predictive exam guide ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് for subject MPC 001 Cognitive Psychology, Learning and Memory. Okay, so ഇതിൽ നമ്മൾ പാസ്റ്റ് എക്സാം ട്രെൻഡ്സും അതുപോലെ തന്നെ സിലബസ് മാപ്പിങ്ങും പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഇൻസൈറ്റ്സും ഒക്കെ നോക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ key areas of cognitive psychology എന്താണെന്നുള്ളതും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു IGNOU ഫോക്കസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡാറ്റ ഡ്രൈവൺ സ്റ്റഡി സ്ട്രാറ്റജി കണ്ടെത്തുക. അതായത് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നത് എന്ന് നോക്കിയിട്ട് നമ്മൾ ഒരു സ്റ്റഡി സ്ട്രാറ്റജി കണ്ടെത്താൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒബ്ജക്റ്റീവ് ആൻഡ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ. ആൻഡ് ഈ ഒരു IGNOU Focus 3.0 നമുക്ക് കാണാൻ പറ്റുന്നത് ഒന്ന് ഇൻട്രൊഡക്ഷൻ, രണ്ട് സിലബസ് മാപ്പിംഗ്, അതായത് ബ്ലോക്ക് വൈസ് ഒരു സിലബസ് മാപ്പിംഗ് ഉണ്ടാകും, unit and block wise topic wise ഒരു സിലബസ് മാപ്പിംഗ് ഉണ്ടാകും. മൂന്ന് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ്, അതായത് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്, long questions, medium questions, short answer questions, ഇതെല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് നമ്മൾ നോക്കാൻ പോവാണ്. നാല് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ്, എത്രത്തോളം ബ്ലോക്കിൽ നിന്ന്, എത്രത്തോളം യൂണിറ്റിൽ നിന്ന്, എത്ര ടോപ്പിക്സിൽ നിന്നാണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ അനാലിസിസ് ചെയ്യാൻ പോവാണ്. അഞ്ച് topic probability and prediction analysis, അതായത് ഓരോ ടോപ്പിക്സും എത്രമാത്രം വരാൻ സാധ്യതയുണ്ട്, ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഹൈ പ്രോബബിലിറ്റി തിയറീസ് ഏതൊക്കെയാണ്, കോൺസെപ്റ്റ് ഏതൊക്കെയാണെന്നുള്ളതും നമ്മൾ നോക്കും. ആറ് predictive question paper for December TEE 2024, അതായത് ഡിസംബറിലേക്കുള്ള എക്സാമിന്റെ ഒരു പ്രെഡിക്റ്റീവ് ആയിട്ട് സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇതിന്റെ ലാസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഒന്ന് എഴുതി നോക്കാനായിട്ട്. സോ അതും നമ്മൾ നോക്കാൻ പോവാണ്.
7 മോഡൽ ആൻസേഴ്സ്, അതിന്റെ ഒരു ആൻസേഴ്സ് വിത്ത് ഇവാലുവേഷൻ ക്രൈറ്റീരിയയും നമ്മൾ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് മെയിൻ ആയിട്ട് IGNOU ഫോക്കസിന്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഡേറ്റ ഡ്രൈവൺ അപ്രോച്ച് ആണ്, which is historical analysis, syllabus mapping, predictive modelling ആണ്. ഈ മൂന്ന് കാര്യങ്ങളും ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഇനി അങ്ങോട്ട് തുടങ്ങാൻ പോകുന്നത്. നമുക്ക് സിലബസ് മാപ്പിംഗിലേക്ക് പോവാം. സിലബസ് മാപ്പിംഗ് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോക്സ്, യൂണിറ്റ്സ്, ടോപ്പിക് വൈസ് നമ്മൾ സിലബസ് നോക്കിയിട്ട് ഏതൊക്കെ സിലബസ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് വന്നിട്ടുള്ളത് ഓരോ ബ്ലോക്സിന്നും ഓരോ യൂണിറ്റ്സിന്നും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ബ്ലോക്ക് 1 എടുത്തു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ പ്രോസസ്സിംഗിൽ യൂണിറ്റ് 1 കോഗ്നിറ്റീവ് സൈക്കോളജിയിൽ ഇൻട്രൊഡക്ഷൻ, റിസർച്ച് മെത്തേഡ്സ്, ഡൊമൈൻസ് 12 തവണയാണ് വന്നിട്ടുള്ളത്. ഹൈ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ടോപ്പിക്കുകളാണ് ഇതൊക്കെ. യൂണിറ്റ് 2 ഇൻഫർമേഷൻ പ്രോസസ്സിംഗിൽ പ്രിൻസിപ്പിൾസും സ്റ്റേൺബർഗിന്റെയും ബ്ലൂമിന്റെയും തിയറീസ് ചോദിച്ചിട്ടുണ്ട്. 10 വട്ടമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും ഹൈ റെലവൻസ് ഉള്ള ഒരു യൂണിറ്റ് 2 ആണിത്. യൂണിറ്റ് 3യിലേക്ക് വരുന്ന സമയത്ത് ന്യൂറോ സൈക്കോളജിക്കൽ ബേസിസിന് മെമ്മറി ആൻഡ് ബ്രെയിനിനെ കുറിച്ചും അംനേഷ്യനെ കുറിച്ചും ഹിപ്പോ ക്യാമ്പസിനെ കുറിച്ചും 8 തവണ ചോദിച്ചിട്ടുണ്ട്. മീഡിയം റെലവൻസ് ആണ് ഇതിനുള്ളത്. യൂണിറ്റ് 4ലേക്ക് വരുന്ന സമയത്ത് models of memory, Atkinson Shiffrin, von Neumann, Craig Lockhart, ഇത് 11 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും ഹൈ റെലവൻസ് ഉള്ള ടോപ്പിക്സ് ആണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? റിസർച്ച് മെത്തേഡ്സും മെമ്മറി മോഡൽസും ഫ്രീക്വന്റ്ലി വരുന്ന ടോപ്പിക്സ് ആണ്. അതായത് ക്രേഗ് ലോക്കേർട്ടും അറ്റ്കിൻസൺ ഷിഫ്രിനും ഫ്രീക്വന്റ്ലി വരുന്ന ടോപ്പിക്സ് ആണ്. അതും മീഡിയം ലെങ്ത് ക്വസ്റ്റ്യനിലാണ് ഇത് വരുന്നത്. 6 മാർക്കിനൊക്കെയാണ് ഇത് വരാറുള്ളത്. As well as neuro psychological aspects, അതായത് മെമ്മറി ബ്രെയിനും അംനീഷ്യയും ഹിപ്പോ ക്യാമ്പസും അധികം വന്നിട്ടില്ല, 7-ഓ 8 തവണയൊക്കെ വന്നിട്ടുള്ളൂ. പക്ഷെ അതിനർത്ഥം നിങ്ങളത് പഠിക്കേണ്ട എന്നുള്ളതല്ല, പഠിക്കണം, വായിച്ചു നോക്കുക. ഇനി ഇൻ കേസ് ആ ഒരു ക്വസ്റ്റ്യൻ ഇപ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് അറിയണം. നമുക്ക് ബ്ലോക്ക് 2ലേക്ക് പോവാം. ബ്ലോക്ക് 2 ഇന്റലിജൻസ് ആൻഡ് ക്രിയേറ്റിവിറ്റി എടുക്കുന്ന സമയത്ത് യൂണിറ്റ് 1 നേച്ചർ ഓഫ് ഇന്റലിജൻസ് എന്ന ഡെഫിനിഷനും 2 ഫാക്ടർ തിയറി, അതായത് സ്പിയർമാന്റെ 2 ഫാക്ടർ തിയറി 9 തവണയാണ് വന്നിട്ടുള്ളത്. ഹൈ റെലവൻസ് ആണ് ഇതിനുള്ളത്. യൂണിറ്റ് 2 തിയറി ഓഫ് ഇന്റലിജൻസിൽ ഗിൽഫേർഡും ഗാർഡനറും സ്റ്റേൺബർഗിന്റെയും തിയറിയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. 13 തവണയാണ് ചോദിച്ചിട്ടുള്ളത് പാസ്റ്റ് എക്സാംസിൽ. ഇതിനും ഹൈ റെലവൻസ് ആണുള്ളത്. യൂണിറ്റ് 3 നോക്കുകയാണെങ്കിൽ മെഷർമെന്റ് ഓഫ് ഇന്റലിജൻസ്, IQ ടെസ്റ്റും ഹിസ്റ്റോറിക്കൽ കോൺട്രിബ്യൂഷൻ 7 തവണ വന്നിട്ടുള്ളൂ. അത്ര അധികം റെലവൻസ് ഇല്ല, ഒരു മീഡിയം റെലവൻസ് ആണ് ഈ ഒരു ടോപ്പിക്സിനുള്ളത്. യൂണിറ്റ് 4 ക്രിയേറ്റിവിറ്റി നോക്കുകയാണെങ്കിൽ stages investment theory, creativity and ഇന്റലിജൻസിന്റെ relationship 10 തവണയാണ് വന്നിട്ടുള്ളത്. ഹൈ റെലവൻസ് ഉള്ളൊരു ടോപ്പിക്കാണിത്. അപ്പൊ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? സ്റ്റേൺബർഗിന്റെയും ഗാർഡനറിന്റെയും തിയറി, അതായത് റെക്കറന്റ് ആയിട്ട് വരുന്ന ഗിൽഫേർഡ്, ഗാർണർ, സ്റ്റേൺബർഗ്, പിന്നെ സ്പിയർമാന്റെ ഒക്കെ തിയറി ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള തിയറിയാണ്. അതുപോലെ investment theory, creativity, intelligence stages ഒക്കെ. അതുപോലെ തന്നെ IQ ടെസ്റ്റും ഹിസ്റ്റോറിക്കൽ കോൺട്രിബ്യൂഷനും അത്ര അധികം വന്നിട്ടില്ലാത്ത ഒരു പാർട്ടാണ്. പക്ഷെ അതിനർത്ഥം അത് പഠിക്കേണ്ടെന്നല്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇനി ബ്ലോക്ക് 3 ലാംഗ്വേജിലേക്ക് വരുവാണെങ്കിൽ യൂണിറ്റ് 1 ലാംഗ്വേജ് അക്വിസിഷനിൽ ബിഹേവിയറിസ്റ്റ് ഇന്നേറ്റ്നെസ്, കോഗ്നിറ്റീവ് തിയറീസ് ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. 10 തവണ വന്നിട്ടുണ്ട്. ഹൈ റെലവൻസ് ആണ് ഇതിനുള്ളത്. യൂണിറ്റ് 2 എടുത്ത് നോക്കുകയാണെങ്കിൽ ലാംഗ്വേജ് പ്രോസസ്സിംഗിൽ കോംപ്രിഹെൻഷൻ, പ്രൊഡക്ഷൻ മോഡൽസ് 8 തവണ വന്നിട്ടുണ്ട്. മീഡിയം ചാൻസ് ആണ് ഇതിനുള്ളത്. Unit 3 multilingualism, benefits, cognitive aspects, hypothesis 7 തവണയാണ് വന്നിട്ടുള്ളത്. മീഡിയം റെലവൻസേ ഉള്ളൂ. യൂണിറ്റ് 4 ഡിസോർഡേഴ്സിൽ അഫാസിയ, ഡിസ്ലെക്സിയ, ഡിസ്പ്രാക്സിയ 6 തവണ വന്നിട്ടുണ്ട്. മീഡിയം റെലവൻസ് ആണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് യൂണിറ്റ് 1 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ബിഹേവിയറിസ്റ്റിക് ലാംഗ്വേജ് അക്വിസിഷന്റെ ഇന്നേറ്റ്നെസ് തിയറിയും ബിഹേവിയറിസ്റ്റിക് തിയറിയും പിന്നെ പിയാഷെയുടെ കോഗ്നിറ്റീവ് തിയറിയും ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ട് പഠിക്കേണ്ട തിയറീസ് ആണത്. ഓക്കെ, ആൻഡ് ഡിസോർഡേഴ്സ് നമ്മുടെ അഫാസിയ, ഡിസ്ലെക്സിയ, ഡിസ്പ്രാക്സിയ എന്നൊക്കെ വരുന്ന സമയത്ത് എപ്പോഴും അത് ഷോർട്ട് ആൻസേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരാറുള്ളത്. അതായത് 3 മാർക്കിനും 2 മാർക്കിനൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 100 വാക്കിന്റെ ആൻസർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഡിസോർഡേഴ്സ് ഒരു 100 വേർഡ്സിന് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വെക്കുക. എപ്പോഴും 2 മാർക്കിനും 3 മാർക്കിനൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണത്. ഇനി ബ്ലോക്ക് 4 പ്രോബ്ലം സോൾവിങ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യൂണിറ്റ് 1 നേച്ചർ ഓഫ് പ്രോബ്ലം സോൾവിങ്ങിൽ ടൈപ്സ്, ക്യാരക്ടറിസ്റ്റിക്സ് 10 തവണ വന്നിട്ടുണ്ട്. ഹൈ റെലവൻസ് ആണ് ഇതിനുള്ളത്. Stages of problem solving unit 2 generating solution strategies 9 തവണയാണ് വന്നിട്ടുള്ളത്. ഹൈ റെലവൻസ് ആണ് ഇതിനുള്ളത്. യൂണിറ്റ് 3 അപ്രോച്ചസിൽ ജെസ്റ്റാൾട്ട്, ട്രഡീഷണൽ ന്യൂവൽസിന്റെ അപ്രോച്ച് 8 തവണ വന്നിട്ടുള്ളൂ. മീഡിയം ചാൻസ് ആണുള്ളത്. യൂണിറ്റ് 4 ഇംപെഡിമെന്റ്സിൽ emotional perceptual blocks, functional fixedness 7 തവണ വന്നിട്ടുള്ളൂ. മീഡിയം ചാൻസ് ആണ് ഇതിന്. ഓക്കെ, സോ ബേസിക്കലി പ്രോബ്ലം സോൾവിങ്ങിന്റെ സ്ട്രാറ്റജീസിൽ വേണം നിങ്ങൾ നോക്കാനായിട്ട്. ആൽഗോറിതം, ഹ്യൂറിസ്റ്റിക്സ് ഇതൊക്കെ ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പെർസെപ്ച്വൽ ബ്ലോക്സിൽ ഇമോഷണൽ ഇന്റലക്ച്വൽ ബ്ലോക്ക് എപ്പോഴും വരാറുള്ള ഒരു ക്വസ്റ്റൻ ആണ്. പക്ഷെ അത് 6 മാർക്കിനൊക്കെയാണ് വന്നിട്ടുള്ളത്. Medium length and short answer question ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പെർസെപ്ച്വൽ ബ്ലോക്സും നന്നായിട്ട് പഠിച്ചു വെക്കുക. സോ ഇതിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി ഹൈ റെലവൻസ് എന്ന് പറഞ്ഞാൽ 9 തവണ അതിന്റെ മുകളിലേക്കുള്ള ക്വസ്റ്റ്യൻസ്, മീഡിയം എന്ന് പറഞ്ഞാൽ 6 to 8 times വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ലോ റെലവൻസ് എന്ന് പറഞ്ഞാൽ റെയർലി അപ്പിയർ ചെയ്യുന്നത്, അതായത് 5 തവണ അതിന്റെ താഴേക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ എപ്പോഴും നമ്മൾ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിൽ ആൻസർ നമുക്കൊന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ബാർ ഗ്രാഫ് ആൻഡ് പൈ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി നമുക്കൊരു ഐഡിയ കിട്ടും. സോ ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഹൈ ഫ്രീക്വൻസി മഞ്ഞയില്, മീഡിയം ഫ്രീക്വൻസി ഓറഞ്ചിലും പിങ്കിൽ ലോ ഫ്രീക്വൻസി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് ഹൈ ഫ്രീക്വൻസിയിൽ വന്നിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ ഷോർട്ട് ആൻസേഴ്സ് 45% വന്നിട്ടുണ്ട്, ലോങ് ക്വസ്റ്റ്യൻസ് 25%, മീഡിയം ക്വസ്റ്റ്യൻസ് 30% വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഏകദേശം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഷോർട്ട് ആൻസേഴ്സ് ഇഗ്നോർ ചെയ്യണ്ട. നിങ്ങൾ ഷോർട്ട് ആൻസേഴ്സ് കുറഞ്ഞ മാർക്കിന്റെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇഗ്നോർ ചെയ്യണ്ട, കാരണം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഷോർട്ട് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ MPC 001-ൽ മൂന്ന് സെക്ഷൻ ആണുള്ളത്. Section A long answer question, 450 വാക്കുകളുടെ ലോങ് ആൻസർ ക്വസ്റ്റ്യനിൽ ഇതിൽ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ എസ്സേ ടൈപ്പ് ആണ് വരുന്നത്. അതായത് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ. മാർക്ക് അലൊക്കേഷൻ എന്ന് പറയുന്നത് ടിപ്പിക്കലി 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. എക്സാമ്പിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ explain the principles of information processing, discuss Sternberg's information processing approach, describe Guilford structure of intellect theory and its implication. അപ്പൊ 10 മാർക്കിന് ഒന്നെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻസ് മേർജ് ചെയ്തിട്ട് 5 + 5-നായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ 10 മാർക്സിന് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ 3 + 7 വരുന്നുണ്ടാവും, 4 + 6 എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് മേർജ് ചെയ്തിട്ടാണ് 10 മാർക്കിന് എപ്പോഴും മാർക്ക് അലൊക്കേഷൻ വരാറ്. ഓക്കെ, ഇനി സെക്ഷൻ ബി എടുത്ത് നോക്കിയാൽ മീഡിയം ആൻസർ ക്വസ്റ്റ്യൻസ് 250 വാക്കിനുള്ളതാണ്. ഇതിൽ ബേസിക്കലി ഇതിന്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അനാലിറ്റിക്കൽ ആൻഡ് കമ്പയർ ചെയ്യുക, കോൺട്രാസ്റ്റ് ആൻഡ് കമ്പയർ എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരാറുള്ളത്. ഇതിന് 6 മാർക്കാണ് യൂഷ്വലി ഉണ്ടാവാറുള്ളത്. എക്സാമ്പിൾസ് വരികയാണെങ്കിൽ explain the levels of processing model by Craik and Lockhart, discuss the key issues in cognitive psychology and their relevance. അപ്പൊ ഇതൊക്കെ ഈസി ആയിട്ട് 6 മാർക്കിന് നമുക്ക് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ആണ് section B medium answer question എന്ന് പറഞ്ഞാൽ.
ഇനി സെക്ഷൻ സി ഷോർട്ട് നോട്ട്സിൽ വരുന്ന സമയത്ത് ഡെഫിനിഷൻസും എക്സ്പ്ലനേഷൻ ബ്രീഫായിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നതിൽ മാർക്ക് അലൊക്കേഷൻ വരുന്നത് 4 മാർക്കൊക്കെ ആയിരിക്കും വരുന്നത്. Example, write a note on the role of hippocampus in memory consolidation, differentiate between short term and long term memory. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള 4 മാർക്കിന് കുഞ്ഞു കുഞ്ഞു ആൻസേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഷോർട്ട് നോട്ട്സ് വരുന്നത്. ഇനി ബ്ലോക്ക് 2 എടുത്ത് നോക്കുകയാണെങ്കിൽ most frequently tested blocks and യൂണിറ്റ്സിൽ block 1 നമുക്ക് നോക്കാം. അതായത് ഇതിപ്പോ ബ്ലോക്സ് ആൻഡ് യൂണിറ്റ് കവറേജ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ബ്ലോക്ക് 1 ഏറ്റവും കൂടുതൽ വന്ന ടോപ്പിക്സ് ഏതാന്ന് വെച്ചാൽ principles of information processing, memory models, research methods. ഇത് മൂന്നുമാണ് ഏറ്റവും കൂടുതൽ സെക്ഷൻ എയിലും സെക്ഷൻ ബിയിലും വന്നിട്ടുള്ളത്. പിന്നെ യൂണിറ്റ് 4 എന്നുള്ളത് മോഡൽസ് ഓഫ് ഇൻഫർമേഷൻ പ്രോസസ്സിംഗിൽ അറ്റ്കിൻസ് ഷിഫ്രിനും ക്രേഗ് ലോക്കേർട്ടുമാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും ഫേവറേറ്റ് ടോപ്പിക്സ് ആണ് യൂണിറ്റ് 4ത്തെ ഈ ടോപ്പിക്കും ബ്ലോക്ക് 1-ൽ. ഓക്കെ, ഇനി ബ്ലോക്ക് 2-ൽ ഇന്റലിജൻസ് ആൻഡ് ക്രിയേറ്റിവിറ്റി എടുത്ത് നോക്കിയാൽ സ്റ്റേൺബർഗിന്റെ ട്രയാർക്കിക് തിയറി, ഗാർഡനറിന്റെ multiple intelligence theory, stages of ക്രിയേറ്റിവിറ്റിയും frequently ask ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. എസ്സേ ക്വസ്റ്റ്യൻസും മീഡിയർ ആൻസർ ഫോമാറ്റ്സിലുമാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ക്രിയേറ്റിവിറ്റി സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ബ്ലോക്ക് 4 എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രോബ്ലം സോൾവിങ്ങിൽ problem solving strategy, algorithm, heuristics, പിന്നെ ഇംപെഡിമെന്റ്സ്, അതായത് നമ്മുടെ blocks, perceptual blocks, emotional blocks, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺസിസ്റ്റന്റ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ആൻഡ് സ്റ്റേജസ് ഓഫ് പ്രോബ്ലം സോൾവിങ്ങും ഇംപെഡിമെന്റ്സും വളരെ പോപ്പുലർ ആണ്. സെക്ഷൻ എയിലും സെക്ഷൻ ബിയിലും സെക്ഷൻ സിയിലും ഒരേപോലെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റേജസ് ഓഫ് പ്രോബ്ലം സോൾവിങ്ങും ഇംപെഡിമെന്റ്സും. ബ്ലോക്ക് 3 ലാംഗ്വേജിലേക്ക് വരുവാണെങ്കിൽ ലാംഗ്വേജ് അക്വിസിഷൻ തിയറി, ചോംസ്കിയുടെയും പിയാഷെയുടെയും, അതുപോലെ ബിഹേവിയറിസ്റ്റിക്, ഇന്നേറ്റ്, കോഗ്നിറ്റീവ്, ഈ മൂന്ന് തിയറിയും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്പീച്ച് ഡിസോർഡേഴ്സ് ഏറ്റവും കൂടുതൽ ഷോർട്ട് ആൻസേഴ്സും സെക്ഷൻ ബി സെക്ഷൻ സിയിലാണ് കണ്ടുവന്നിട്ടുള്ളത്. മൾട്ടിലിംഗ്വലിസം ആൻഡ് it's cognitive ബെനിഫിറ്റ്സും ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ക്വസ്റ്റ്യനാണ്. ഓക്കെ, ആൻഡ് റീസെന്റ് എക്സാംസിൽ നമ്മളിപ്പോൾ കണ്ടുവന്നിട്ടുള്ള ട്രെൻഡ് അപ്ലൈ ടോപ്പിക്സ് യൂസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക. അതായത് പ്രോബ്ലം സോൾവിങ് സ്ട്രാറ്റജി എന്താണ്, ക്രിയേറ്റിവിറ്റി എങ്ങനെ ഡിസിഷൻ മേക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്നു, neuro psychological basis of memory എന്താണ്, അതുപോലത്തെ ക്വസ്റ്റ്യനും അതുപോലെ ഷോർട്ട് നോട്ട്സ്, എപ്പിസോഡിക് മെമ്മറി എന്താണ്, ഡിസ്പ്രാക്സി എന്താണ്, കൾച്ചറൽ ബ്ലോക്സ് എന്താണ് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഇപ്പോൾ റീസെന്റ് എക്സാംസിൽ കണ്ടുവന്നിട്ടുണ്ട്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്കിൽ ഇൻഫർമേഷൻ പ്രോസസ്സിങ്ങിൽ 15 to 20 marks വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇന്റലിജൻസിൽ 15 to 18 marks, ലാംഗ്വേജിൽ 10 to 12 മാർക്സും പ്രോബ്ലം സോൾവിങ്ങിൽ 12 to 15 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിൽ long questions 40 to 50% വന്നിട്ടുണ്ട് സെക്ഷൻ എയിൽ. Medium question section B 35 to 40 പെർസെൻറ്റേജും short questions 20 to 25 പെർസെൻറ്റേജും ആണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇനി നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നോക്കാം. സോ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂണിറ്റ് 1-ൽ cognitive psychology, explain research methods in cognitive psychology എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ 6 തവണ വന്നിട്ടുണ്ട് 10 മാർക്കിന്. യൂണിറ്റ് 2 എടുത്ത് നോക്കുകയാണെങ്കിൽ principles of information processing topic എന്ന് discuss Sternberg's information processing approach 5 തവണ വന്നിട്ടുണ്ട് 10 മാർക്കിന്. യൂണിറ്റ് 3 എടുത്ത് നോക്കുകയാണെങ്കിൽ neuro psychological basis of memory, explain the role of hippocampus in memory consolidation 4 തവണ വന്നിട്ടുണ്ട് 6 മാർക്കിന്. യൂണിറ്റ് 4 മോഡൽസ് ഓഫ് മെമ്മറിയിൽ compare Atkinson Shiffrin and von Neumann model എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ 7 തവണ വന്നിട്ടുണ്ട് 10 മാർക്കിന്. ബ്ലോക്ക് 2 എടുത്തു നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 1-ലെ സ്പിയർമാന്റെ 2 ഫാക്ടർ തിയറിയിലെ describe Spearman's two factor theory of intelligence and its critical appraisal 10 മാർക്കിന് വന്നിട്ടുണ്ട്, 5 തവണയാണ് വന്നിട്ടുള്ളത്. Unit 2 Guilford structure of intellectual തിയറിയിൽ evaluate Guilford structure of intellectual theory 4 തവണ വന്നിട്ടുണ്ട് 10 മാർക്കിന്. യൂണിറ്റ് 4-ലെ സ്റ്റേജസ് ഓഫ് ക്രിയേറ്റിവിറ്റിയിൽ explain the stages of creativity and its relationship with intelligence 6 തവണ വന്നിട്ടുണ്ട് 10 മാർക്കിന്. ഇനി ബ്ലോക്ക് 3 എടുത്ത് നോക്കുകയാണെങ്കിൽ ലാംഗ്വേജിൽ unit 1 innateness theory, critically discuss Chomsky's innateness theory of language acquisition 6 തവണ വന്നിട്ടുണ്ട് 10 മാർക്കിന്. Unit 4 aphasia, define aphasia and differentiate between Broca's and Wernicke's aphasia 5 തവണ വന്നിട്ടുണ്ട് 6 മാർക്കിന്. ബ്ലോക്ക് 4 പ്രോബ്ലം സോൾവിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ ടൈപ്സ് ഓഫ് പ്രോബ്ലംസ് യൂണിറ്റ് 1-ൽ differentiate between well defined and ill defined problems 5 തവണ വന്നിട്ടുണ്ട് 10 മാർക്കിന്. യൂണിറ്റ് 2 പ്രോബ്ലം സോൾവിംഗ് സ്ട്രാറ്റജിയിൽ explain heuristics and algorithms in problem solving 6 തവണ വന്നിട്ടുണ്ട് 6 മാർക്കിന്. Unit 3 impediments to problem സോൾവിംഗിൽ discuss emotional and intellectual blocks in problem solving 5 തവണ 10 മാർക്കിന് വന്നിട്ടുണ്ട്. സോ ഇതിൽ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും research methods, status of creativity, innateness theory, emotional and intellectual blocks ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് 10 മാർക്കിന്. ഇനി നമുക്ക് റെക്കമെൻഡേഷൻ നോക്കാം, ഏതൊക്കെയാണ് learnwise റെക്കമെൻഡ് ചെയ്യുന്ന ടോപ്പിക്സ് എന്നുള്ളത്. ബ്ലോക്ക് 1-ൽ models of memory, principles of information processing important ആണ്. ബ്ലോക്ക് 2-ൽ creativity theories and intelligence model അല്ലെ, ആൻഡ് ഗിൽഫേർഡിന്റെയും സ്റ്റേൺബർഗിന്റെയും സ്ട്രക്ചറും ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലോക്ക് 4 പ്രോബ്ലം സോൾവിംഗിൽ പ്രോബ്ലം സോൾവിംഗ് സ്ട്രാറ്റജി, ഇംപെഡിമെന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആൻഡ് അതുപോലെ തന്നെ ഇതിൽ സ്ട്രാറ്റജിക് സ്റ്റഡി അഡ്വൈസ് നോക്കുകയാണെങ്കിൽ creativity, stages, model of memory ഇതൊക്കെ എപ്പോഴും വരുന്നതാണ് 10 മാർക്കിന്. സോ അതുപോലെ തന്നെ അഫാസിയ, മെമ്മറി കൺസോളിഡേഷൻ ഇതൊക്കെ ഷോർട്ട് നോട്ട്സിലാണ് വന്നിട്ടുള്ളത്. സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം ഷോർട്ട് നോട്ട്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതുപോലെ അറ്റ്കിൻസൺ ഷിഫ്രിൻ വോ നോർമൻ മോഡൽസും കമ്പാരിസൺ ബേസ് ചെയ്തിട്ടാണ്, കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, So next is topic probability and prediction analysis. Okay, so നമുക്ക് നോക്കാം ബ്ലോക്ക് വൈസ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് പ്രൊഡിക്ട് ചെയ്യുന്നത് learnwise എന്നുള്ളത്. Unit 1 research methods and cognitive psychology high probability ആണ് കേട്ടോ. ലോങ് ആൻസറിൽ വന്നിട്ടുള്ളതാണ് മൾട്ടിപ്പിൾ ടൈംസിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വരാനുള്ള സാധ്യതയുണ്ട്. Unit 2 principles of information processing high probability ആണ്. അതിൽ സ്റ്റേൺബർഗിന്റെ ബ്ലൂമിന്റെ തിയറിയാണ് എപ്പോഴും വരാറുള്ളത്. യൂണിറ്റ് 3 ന്യൂറോ സൈക്കോളജിക്കൽ ബേസിസിൽ ഹിപ്പോ ക്യാമ്പസിന്റെയും അംനീഷ്യയുടെയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. മീഡിയം പ്രോബബിലിറ്റി ആണ്. Unit 4 models of memory high probability ആണ്. അതിൽ തന്നെ അറ്റ്കിൻസൺ ഷിഫ്രിനും വോൺ നോർമൻ മോഡൽസുമാണ് എപ്പോഴും ചോദിക്കാറുള്ളത്, കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എന്നുള്ള രീതിയിൽ. Block 2 intelligence and creativity എടുത്ത് നോക്കുന്ന സമയത്ത് യൂണിറ്റ് 1 സ്പിയർമാന്റെ 2 factor theory medium probability ആണ്. Unit 2 creativity stage high probability ആണ്. ലോങ് ആൻസർ എപ്പോഴും ചോദിക്കാറുണ്ട്, ലോങ് ആൻസർ 10 മാർക്കിന്. Unit 4 past theory high probability ആണ്. ലോങ് ആൻഡ് മീഡിയം ക്വസ്റ്റ്യൻ ആയിട്ടും അതിന്റെ ക്രിട്ടിക്കൽ ഇവാലുവേഷനും ചോദിക്കാറുള്ളതാണ്. ബ്ലോക്ക് 3 ലാംഗ്വേജ് എടുത്ത് നോക്കിയാൽ unit 1 innateness theory of language acquisition high probability ആണ്. Both long answer and comparative questions ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Unit 4 aphasia medium probability ആണ്. ഷോർട്ട് നോട്ട്സ് ആയിട്ടാണ് ചോദിക്കാറുള്ളത്, ബ്രോക്കാസ് ആൻഡ് വെർണിക്സ് അഫാസിയ എന്താണെന്നുള്ളതൊക്കെ. ആൻഡ് ബ്ലോക്ക് 4ലേക്ക് കടക്കുവാണെങ്കിൽ പ്രോബ്ലം സോൾവിങ് യൂണിറ്റ് 2-ല് strategies of problem solving high probability ആണ്. ഹ്യൂറിസ്റ്റിക്സ്, അൽഗോറിതം അങ്ങനെ കുറച്ച് ടെക്നിക്സ് കൊടുത്തിട്ടുണ്ട്. അത് മീഡിയം ആൻഡ് ലോങ് ആൻസർ ആയിട്ട് എഴുതാൻ പറ്റുന്നതാണ്. യൂണിറ്റ് 3 ഇംപെഡിമെന്റ്സിൽ മീഡിയം പ്രോബബിലിറ്റി ആണ്. അതിൽ തന്നെ ഇമോഷണൽ ആൻഡ് ഇന്റലക്ച്വൽ ബ്ലോക്സ് ആണ് ഏറ്റവും കോമൺ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. പെർസെപ്ച്വൽ ബ്ലോക്സും ചോദിച്ചിട്ടുണ്ട്. സോ ഇതിൽ സ്റ്റഡി പ്രയോറിറ്റി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് വരുന്നത് stages of creativity, models of memory, innateness theory. പിന്നെ മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് aphasia, neuro psychological basis of memory, അതായത് ഹിപ്പോ ക്യാമ്പസ് അംനീഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ. ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് Spearman 2 factor theory, perceptual ബ്ലോക്കും. ഓക്കെ, ഇനി പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാം. സോ ഇതിൽ 10 മാർക്കിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇത്രയൊക്കെയാണ് കേട്ടോ. Explain the principles of information processing, discuss Sternberg's information processing approach and its implications in cognitive learning. രണ്ടാമത് compare and critically evaluate Atkinson Shiffrin stage model and von Neumann's model of primary and secondary memory. Discuss Guilford structure of intellect theory. Explain the stages of problem solving with an emphasis on cognitive and emotional impediments. Section ബിയിൽ മീഡിയം ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ട് 6 മാർക്കിന്റെ ആയിട്ട് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ന്യൂറോ സൈക്കോളജിക്കൽ ബേസിസ് വന്നിട്ടുണ്ട്, അതുപോലെ ഗാർഡനറിന്റെ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിംഗ് സ്ട്രാറ്റജിയും ഹ്യൂറിസ്റ്റിക്സും ആൽഗോറിതവും തമ്മിലുള്ള ഡിഫറൻസും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നേറ്റ്നെസ് തിയറി ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ലിമിറ്റേഷൻസ് വിത്ത് എക്സാമ്പിൾസും ചോദിച്ചിട്ടുണ്ട്. ക്രിയേറ്റിവിറ്റി, ഇൻവെസ്റ്റ്മെന്റ് തിയറി ഓഫ് ക്രിയേറ്റിവിറ്റിയും ചോദിച്ചിട്ടുണ്ട്. മൾട്ടി ലിംഗ്വലിസം എന്താണെന്നുള്ളതും മൾട്ടി ലിംഗ്വലിസവും തിങ്കിങ്ങും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്.
സെക്ഷൻ സിയിലേക്ക് പോവാണെങ്കിൽ ഡിസ്പ്രാക്സിയ ചോദിച്ചിട്ടുണ്ട്, ബ്ലൂംസ് ടാക്സോണമി ചോദിച്ചിട്ടുണ്ട്, പ്രൊസീജിയറൽ വേഴ്സസ് ഡിക്ലറേറ്റീവ് മെമ്മറി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ I think ഇത്രയുമാണ് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയാനായിട്ട് നമുക്ക് ഉള്ളത്. സോ ഇത് ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, നമ്മൾ learnwise പ്രഡിക്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇട്ട് തന്നതാണ് ഒരു എക്സാമ്പിൾ ആയിട്ട്. സോ എപ്പോഴും ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഒന്ന് എഴുതി നോക്കുക ആൻസർ. എക്സാമിന് മുമ്പ് ഇത് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് എഴുതി നോക്കുക കേട്ടോ. അപ്പോൾ all the very best. Cognitive psychology സാധാരണ ഈസി ആയിട്ടുള്ളൊരു പേപ്പറാണ്, റിപ്പീറ്റഡ് ആയിട്ടുള്ളൊരു പേപ്പർ തന്നെയാണ്. എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ കാണാറുള്ളത് കോഗ്നിറ്റീവിൽ. അപ്പൊ അതുപോലെ തന്നെ ഇപ്രാവശ്യം റിപ്പീറ്റഡ് തന്നെ ആയിരിക്കും. ഏറ്റവും എളുപ്പമുള്ള ഒരു പേപ്പർ ആവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. All the very best. Thank you for watching the video.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.